ചേർപ്പുങ്കൽ മാർ സ്ലീവാ ഫൊറോന പള്ളിയിലെ ക്രിസ്മസ് ആഘോഷം ഭക്തിസാന്ദ്രമായി. പാതിരാ കുർബാനയ്ക്ക് വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹവികാരിമാരായ ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനം, ഫാദർ തോമസ് പെരിയാരത്ത് എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് തിരുനാൾ ആഘോഷങ്ങളുടെ കൊടിയേറ്റം നടന്നു. ഡിസംബർ 31, ജനുവരി 1 തീയതികളിലാണ് പ്രധാന തിരുനാൾ. ഡിസംബർ 31-ന് വൈകിട്ട് 6 മണിക്ക് സെന്റ് തോമസ് സ്മാരകത്തിങ്കിൽ നിർമ്മിച്ചിരിക്കുന്ന കപ്പേളയുടെ വെഞ്ചരിപ്പ് കർമ്മം പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. തിരുപ്പിറവിയുടെയും തിരുനാളിന്റെയും ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളിയുടെയും പരിസരത്തെയും ദീപാലങ്കാരങ്ങൾ വിസ്മയ കാഴ്ചയൊരുക്കി. ഇടപ്പാടി മൊണാർക്ക് ജിമ്മിയുടെ നേതൃത്വത്തിൽ കൊടിമരത്തിന് സമീപം മനോഹരമായ പുൽക്കൂടും ഒരുക്കിയിട്ടുണ്ട്.